അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നിഷ്പക്ഷമായിട്ട് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ നമ്മൾ വായിക്കാനിരിക്കുമ്പോൾ, പഠിക്കാനിരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അല്ലാഹു പോരെ എന്നാണ് ആ ചോദ്യം. ഉടമയായ അള്ളാഹു പോരെ അടിമക്ക് എന്നാണ് അതിൻ്റെ ആശയം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സൃഷ്ടിച്ചതാരാണ്, സംവിധാനിച്ചതാരാണ്, ഈ പ്രപഞ്ചത്തെ നിയന്ത്രണം ആരുടെ കൈകളിലാണ്? എല്ലാത്തിനുമുള്ള ഉത്തരം അള്ളാഹു എന്ന് മാത്രമാണ്. നമ്മളെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളൊക്കെയും പഠിച്ച് വിശുദ്ധ ഖുർആൻ്റെ പഠനത്തിലേക്ക് ആഴത്തിലിറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിന്നൊരു ഉത്തരം വരും. അത് ഹസ്ബി അള്ളാ എന്നായിരിക്കും. എനിക്ക് എൻ്റെ റബ്ബ് മതി, അവൻ മതിയായവനാണ്, അവനാണ് എല്ലാത്തിനും കഴിവുള്ളവൻ, അവനാണ് എന്നെ സഹായിക്കാനുള്ള ഒരേ ഒരു അദൃശ്യശക്തി എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടും. അവനുണ്ടാകുമ്പോൾ എനിക്കൊരു മക്ബറകളുടെ മുമ്പിലേക്കും പോകേണ്ടതില്ല, എനിക്കൊരു ഔലിയാക്കളുടെയും സഹായം ആവശ്യമില്ല, എനിക്ക് ഒരു മരണപ്പെട്ടവരോടും തേടേണ്ടതില്ല, എനിക്കവിടെ ഒരു മമ്പ്രന്തങ്ങളുമില്ല, ഒരു ഷെയ്ഖ് ജീലാനിയുമില്ല, ഒരു റിഫായി ഷെയ്ഖുമില്ല, ആരും എനിക്ക് ആവശ്യമില്ല. കാരണം അവൻ എന്നെ പഠിപ്പിച്ച വാചകം വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്നെക്കുറിച്ച് എൻ്റെ അടിമകൾ ചോദിച്ചാൽ പറ നബിയെ, ഞാൻ അവരെ സമീപസ്ഥനാണ് എന്നാണ്. അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്നവൻ എന്നെ പഠിപ്പിച്ചതാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, എൻ്റെ കണ്ടനാടിയേക്കാളും എൻ്റെ അടുത്ത് എൻ്റെ റബ്ബുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ്, ആരെയാണ് ഇടയിൽ വെക്കേണ്ടത്, എനിക്കെന്തിനാണ് അതിൻ്റെ ഒരു ആവശ്യമുള്ളത്? എൻ്റെ പ്രവാചകന്മാരെല്ലാം, ഈ ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം ലോകത്തെ പഠിപ്പിച്ചത് അള്ളാഹുവിനെ ആരാധിക്കണമെന്നല്ലല്ലോ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നല്ലേ. ഇത് പറയുമ്പോൾ നമ്മൾക്കുള്ളിൽ എവിടെയെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടോ? എന്താണ് ഇയാൾ പറയുന്നതെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഗൗരവത്തോടു കൂടി വിശുദ്ധ ഖുർആൻ പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളെക്കുറിച്ച് പറഞ്ഞ വാചകം നമ്മൾ ഭയങ്കരമായിട്ടൊന്ന് ആലോചിക്കണം. അത് വൈദാ ദുഖിറല്ലാഹു വഹ്ദ, അള്ളാഹു മാത്രമെന്ന് അവരോട് പറയപ്പെട്ടാൽ ഇഷ്മ അസ്സ, അവർക്കൊരു തരം ബേജാറുണ്ടാകുന്ന, ഒരു ആകുലത ഉണ്ടാകുന്ന, കേൾക്കാൻ ഇഷ്ടമില്ലാത്ത തരത്തിലായിരിക്കും അവരെ മനോഭാവം എന്നാണ്. പക്ഷേ അള്ളാഹു അല്ലാത്തവരുമുണ്ട്, അള്ളാഹു അല്ലാത്തവരോടും സഹായം തേടാം, ഇടയിൽ ആളുകളെ വെക്കാമെന്ന് അവരെ താല്പര്യത്തിൻ്റെ വാചകങ്ങൾ അവർ കേട്ടാൽ യസ്തബ്ശിറൂൻ, അവരതാ പുഞ്ചിരിക്കുകയായിന്ന, അവർക്ക് സന്തോഷമായിന്ന, അവർക്ക് തൃപ്തിയായിന്ന. പറഞ്ഞു വന്നത് നമ്മുടെ തേട്ടങ്ങൾക്ക്, നമ്മുടെ സഹായാഭ്യർത്ഥനകൾക്ക്, വിഷമതകളിലെ നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നമ്മുടെ സഹായ തേട്ടങ്ങൾക്കെല്ലാം നമ്മളെ സഹായിക്കാൻ, നമ്മളെ കേൾക്കാൻ, നമ്മൾക്കുത്തരം നൽകാൻ കഴിയുന്ന ഒരേ ഒരു അദൃശ്യ ശക്തി അള്ളാഹു മാത്രമാണ് എന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ പൊരുൾ. അത് ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചെടുക്കാൻ, ആത്മാർത്ഥമായി മുവഹിദാകാൻ, അവനവൻ്റെ ബുദ്ധി ഒരാളുടെ മുമ്പിലും പണയം വെക്കാതെ നിഷ്പക്ഷമായി ഹക്കിൻ്റെ കൂടെ നിൽക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് തയ്യാറായാൽ നമ്മൾക്ക് പിന്നെ ഒന്നിനെയും പേടിക്കേണ്ടി വരില്ല. മല കയറാൻ, ചുരം കയറാൻ ഒരാളുടെ മുന്നിലും ഒരു രൂപ എറിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ നമ്മൾക്കുണ്ടാവില്ല. ഒരു നേർച്ചയും ഒരു ഉറൂസും ഒരാണ്ടും ഒരു റാത്തീബും ഒന്നും നമ്മളെ ബാധിക്കുകയില്ല. അതിനെ ഒന്നും നമ്മൾ പേടിക്കുകയോ അതൊന്നും ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരേണ്ട ഗതികേടോ നമ്മൾക്കുണ്ടാകില്ല. എനിക്ക് റബ്ബ് മതി, എനിക്ക് അവൻ മതി. ഖുൽ ഹുവല്ലാഹു അഹദ്, അവനേകനാണ്, അവന് പങ്കുകാരില്ല, ഞാൻ അവനിൽ പങ്കു ചേർക്കുകയില്ല. അതവനേറെ വെറുപ്പാണ്, അതവനേറ്റവും ദേഷ്യമാണ്. നരകത്തിൻ്റെ അടിത്തട്ടിലാണ് ആളുകൾ, ഞാൻ അതിലുണ്ടാവുകയില്ല. ഉണ്ടാകാതിരിക്കാൻ ആത്മാർത്ഥമായി സത്യത്തിൻ്റെ കൂടെ നിൽക്കുക, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാവുക, അള്ളാഹുവിനോട് മാത്രം സഹായം തേടുന്നവരാവുക, അവനെ മാത്രം ആരാധിക്കുന്നവരാവുക. ആരാധനയുടെ എല്ലാ വശങ്ങളും റബ്ബിന് മാത്രം, ആരാധനയുടെ എല്ലാ വശങ്ങളും അള്ളാഹുവിന് മാത്രം സമർപ്പിക്കുന്നവരാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.